നമസ്കാരം. എട്ടാം ശമ്പള കമ്മീഷന് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഏഴാം ശമ്പള കമ്മീഷന്റെ കാലാവധി ഈ മാസം മുപ്പത്തിയൊന്നിന് അവസാനിക്കുകയും ചെയ്യും. ഇനി ശമ്പളത്തിൽ മാറ്റം വരുത്തണമെങ്കിൽ എട്ടാം ശമ്പള കമ്മീഷന്റെ ശുപാർശ ലഭിക്കുകയും സർക്കാർ അംഗീകരിക്കുകയും വേണം. അതിന് മാസങ്ങളെടുക്കും. എന്നാൽ ഇക്കാലയളവിൽ കുടിശ്ശിക കിട്ടുമോ എന്നാണ് ചോദ്യം. അങ്ങനെയാണെങ്കിൽ എത്ര രൂപ കിട്ടും? ഓരോ പത്ത് വർഷത്തിലാണ് ഒരു ശമ്പള കമ്മീഷന് മാറി വരുന്നത്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയായിരുന്നു ആറാം ശമ്പള കമ്മീഷന്റെ കാലാവധി. രണ്ടായിരത്തി പതിനാറ് മുതൽ ശമ്പളം നൽകുന്നതിന് ഏഴാം ശമ്പള കമ്മീഷന്റെ നിർദ്ദേശങ്ങളാണ് പരിഗണിച്ചത്. റിപ്പോർട്ട് നടപ്പാക്കിയതിന് രണ്ടായിരത്തി പതിനാറ് ജൂലൈയിലായിരുന്നുവെങ്കിൽ ജനുവരി മുതൽ മുൻകാല പ്രാബല്യം സർക്കാർ അനുവദിച്ചു. അത് ജീവനക്കാർക്ക് വലിയ നേട്ടമാകുകയും ചെയ്തു. എട്ടാം ശമ്പള കമ്മീഷനെ നിയോഗിക്കുന്നത് വളരെ വൈകിയാണ്. കഴിഞ്ഞ മാസം മുതലാണ് കമ്മീഷൻ പ്രവർത്തനം തുടങ്ങിയത്. പതിനെട്ട് മാസം വരെ റിപ്പോർട്ട് സമർപ്പിക്കാൻ കേന്ദ്ര സർക്കാർ സമയം അനുവദിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിഞ്ഞാലായിരിക്കും റിപ്പോർട്ട് സമർപ്പിക്കുക. പിന്നീട് സർക്കാരിന്റെ അവലോകനമായിരിക്കും. ആറ് മാസം വരെ അതിന് സമയമെടുക്കും. കമ്മീഷന്റെ ശുപാർശകളും രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയും സംസ്ഥാന സർക്കാരുകളുടെ ജീവനക്കാരുടെയും ശമ്പളമെല്ലാം അവലോകനം ചെയ്താണ് മന്ത്രിസഭ വിഷയം പരിഗണിക്കുക. മന്ത്രിസഭ അനുമതി നൽകിയാലായിരിക്കും പുതുക്കിയ ശമ്പളം കയ്യിലെത്തുക. ശമ്പളം, ആനുകൂല്യം, പെൻഷൻ എന്നിവയെല്ലാം അതുമുതൽ മാറും. രണ്ടായിരത്തി പതിനാറിൽ ഏഴാം ശമ്പള കമ്മീഷൻ നടപ്പാക്കിയത് മുതൽ മുൻകാല പ്രാബല്യത്തോടെയായിരുന്നു. അതുകൊണ്ട് തന്നെ കുടിശ്ശിക സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കുകയും ചെയ്തു. സമാനമായ രീതിയിലായിരിക്കും എട്ടാം ശമ്പള കമ്മീഷനും നടപ്പാക്കുക എന്നാണ് വിവരം. സർക്കാർ ജീവനക്കാരുടെ സംഘടനകൾ ഇക്കാര്യം സർക്കാരിനോട് പ്രത്യേകം ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിപണി വിശകലന വിദഗ്ധരായ അംബിത് ക്യാപിറ്റലിന്റെ കണക്കുകൾ പ്രകാരം ശമ്പളത്തിൽ മുപ്പത് മുതൽ മുപ്പത്തിനാല് ശതമാനം വരെ വർധനവ് വരുമെന്നാണ് പ്രതീക്ഷ. ശമ്പള വർധനവിന് കണക്കാക്കുന്ന ഫിറ്റ്മെന്റ് ഫാക്ടർ ഒന്ന് ദശാംശം എട്ട് മൂന്ന് മുതൽ രണ്ട് ദശാംശം നാല് ആറ് വരെ ആകുമെന്ന് കരുതുന്നുണ്ട്. ഇത് ശരിയാണെങ്കിൽ ലെവൽ ഒന്ന് ജീവനക്കാരുടെ ശമ്പളം എല്ലാ അലവൻസുകളും ചേർത്ത് മുപ്പത്തി അയ്യായിരം വരെ ഉയർന്നേക്കാം. മുപ്പത്തിനാല് ശതമാനം വർധനവ് വരികയാണെങ്കിൽ ശമ്പളം നാൽപ്പതിനായിരം കടക്കും. ഏകദേശം പന്ത്രണ്ടായിരം രൂപയോളം വർദ്ധിക്കും. രണ്ടായിരത്തി ഇരുപത്തെട്ട് ജനുവരി മുതലാണ് പുതിയ ശമ്പള വർധനവ് നിലവിൽ വരുന്നത്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറും രണ്ടായിരത്തി ഇരുപത്തിയേഴ് വർഷങ്ങളിലെ വർധനവ് കുടിശ്ശികയാകും. രണ്ട് വർഷത്തെ കുടിശ്ശിക ഏകദേശം മൂന്ന് ലക്ഷത്തോളം വരും. മുൻകാല പ്രാബല്യത്തോടെ നടപ്പാക്കാൻ സർക്കാർ തീരുമാനിച്ചാൽ ഇത്രയും തുക ജീവനക്കാർക്ക് കിട്ടും. ഗ്രേഡ് കൂടിയ ജീവനക്കാർക്ക് ഇതിനേക്കാൾ കൂടിയ കുടിശ്ശിക കയ്യിലെത്തുകയും ചെയ്യും.